അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഹജ്ജിന് പോണ ആൾക്കാർക്കൊക്കെ രണ്ടിരട്ടിയാണ് കോഴിക്കോട്ട് നിന്ന് പോകുമ്പോൾ എന്നാണ് ന്യൂസിലൊക്കെ കേട്ടത്. അപ്പോൾ നമ്മളെ Media One ഇൻ്റെ റിപ്പോർട്ടറുണ്ട് സാജിദ് തന്നെ, അയാൾ മറ്റേ ഈ ഹജ്ജിൻ്റെ ദേശീയ ചെയർമാനായ അബ്ദുള്ള കുട്ടിക്ക് വിളിച്ചിട്ടൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്. അതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അയാൾ പറഞ്ഞത് എന്താണെന്ന് നോക്കി നിങ്ങൾ. ഓരോ മൊടന്ത് നായങ്ങളാണ് പറഞ്ഞത്, നിങ്ങൾ കേട്ടോക്കി, കേൾക്കാൻ നല്ല രസം.
കരിപ്പൂരിലെ ഹജ്ജ് വിമാന നിരക്കിലെ അമിത വർധനയിൽ നിരുത്തരവാദ മറുപടിയുമായി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ AP Abdullakutty. Media വണ്ണിന്റെ വിമാനം കൊണ്ടുവന്നാൽ കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്താമെന്നും വിഷയത്തിൽ ഇടപെടാനാകില്ലെന്നും അബ്ദുള്ളക്കുട്ടി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഹലോ.
ഹലോ, ആ നമസ്കാരം.
ആ
ഞാനേ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറാണ്, സാജിദ് എന്ന പേര്.
ഓ, എന്താ സാജിദേ?
ആ, മലപ്പുറം റിപ്പോർട്ടറാണ്. ഞാനേ നമ്മുടെ ഈ കരിപ്പൂരിൽ നിന്ന് ഈ ഹജ്ജ് വുമായി ബന്ധപ്പെട്ടിപ്പോ വലിയ ചാർജാണല്ലോ വരുന്നത്. അതിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലോ അങ്ങനെ എന്തെങ്കിലും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ടോ?
നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളിൽ ഓരോ എയർപോർട്ടിലെയും റേറ്റുകൾ തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തിയിട്ടുണ്ടോ?
ആ ആ
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
ഇല്ല, ഞാൻ നോക്കിയിട്ടില്ല.
അത് നോക്കാം ആദ്യം.
ആ
കഴിഞ്ഞ വർഷം ബോംബെയും അഹമ്മദാബാദും തമ്മിൽ 50,000 റുപ്യന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
ബോംബെയും കാലിക്കറ്റും കണ്ണൂരും കൊച്ചിയും തമ്മിൽ 30,000 റുപ്യന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
അത് നിങ്ങളെന്താ റിപ്പോർട്ട് ചെയ്യരുന്നത്? ഇത് ഞാൻ പറയുന്നത് ഇതെല്ലാം ഗ്ലോബൽ ടെൻഡറാണ്.
ആ ഓക്കെ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, മീഡിയ വണ്ണിന്റെ വിമാനമായിട്ട് വാ, നിങ്ങൾ ചെറിയ റേറ്റിൽ കൊണ്ടുപോകെങ്കിൽ നിങ്ങൾ ടെൻഡറിൽ പങ്കെടുക്കും.
ഉം ഉം
നമ്മളെന്ത് ചെയ്യാനാ? ഇതെല്ലാം ഗ്ലോബൽ ടെൻഡറാണ്. റേറ്റ് നിശ്ചയിക്കുന്നത് ആ ടെൻഡറിന്റെ ഭാഗമായിട്ടാണ്.
ഉം
നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ആഹാ. ഇനിയിപ്പോ ഈ റീടെൻഡറിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല.
അങ്ങനെയാണ് കഴിഞ്ഞ വർഷം അഹമ്മദാബാദും ബോംബെയും തമ്മിൽ 50,000 റുപ്യന്റെ വ്യത്യാസമുണ്ടല്ലോ.
ആഹാ
അപ്പൊ എന്നാ റീടെൻഡർ ആലോചിച്ചോളേനു.
ആഹാ ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങള് ഖത്തറിലെല്ലാം ബന്ധമുള്ളവരാണല്ലോ, അവരെ വിമാനം കൊണ്ടുപോ, ഒരു ചെറിയ പൈസ ഒക്കെ എടുക്ക്.
അല്ലല്ല, ഞാൻ ആസ് എ ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്കാണ് സാറോട് സംസാരിക്കുന്നത്. ഞാൻ പൊളിറ്റിക്സ് അല്ല സംസാരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഇത് ഗ്ലോബൽ ടെൻഡറാണ്.
ആ ഓക്കെ.
അപ്പം കഴിഞ്ഞ വർഷം അഹമ്മദാബാദും മുംബൈയും തമ്മിൽ 50,000 റുപ്യന്റെ വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഓക്കെ. അവിടുന്ന് ഇപ്പോ ഇത്രയും
കാലിക്കറ്റും കേരളം മുംബൈയും തമ്മിൽ ഒരു 10-20,000 രൂപയുടെ വ്യത്യാസമുണ്ട്.
ഓക്കെ.
ഇത് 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 ഇതില് ഇത് നമുക്ക് ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സബ്ജക്റ്റാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളെ വിമാന കമ്പനി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ചെറിയ പൈസ കൊണ്ടുപോകെങ്കിൽ we are very happy.
ഉം.
ചങ്ങായി പറഞ്ഞു വരുന്നത് ഇപ്പം അയാളോട് ചോദിച്ച് ഇപ്പം ഇനി പുതിയ ടെൻഡറും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ചങ്ങായി പറഞ്ഞത് എന്താ, മുംബൈയും അഹമ്മദാബാദും കൊച്ചിയും കൂടി കൂട്ടിക്കണം ഓർക്കണം. അപ്പോൾ ഈ ഇവിടൊക്കെ 30,000 റുപ്യൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടുന്നാണ്ട് പോയാൽ പതിന്നാണ് ചങ്ങായി പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ കാര്യം ചോദിച്ചിട്ട് കോഴിക്കോട് എയർപോർട്ട് കാണാണ്ടാക്കിയിട്ടാണ് ഇതൊന്നും ഉപയോഗിക്കാനുള്ള മുതലല്ലേ, അല്ല ഇപ്പോൾ ആൾക്കാർക്ക് തോന്നുകയാണ് എനിക്കൊന്ന് വിമാനം ഓടിച്ച് കളിച്ചണമെന്ന്. അപ്പോൾ നേരെ കോഴിക്കോട് എയർപോർട്ടിൽ ചെല്ലുക, അവിടെ വിമാനം ഓട്ടി കളിക്കുക, നമ്മളെ കളിയൊക്കെ തീർന്നതിൻ്റെ ശേഷം നേരെ അവിടെ കൊണ്ടുവന്ന് വിമാനം പാർക്ക് ചെയ്യുക, നമുക്ക് കുടി പോരാ. അങ്ങനത്തെ സിസ്റ്റത്തിന് വേണ്ടി ഉണ്ടാക്കിയാണ്. പിന്നെ മൂപ്പരാൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ Media One ഒരു വിമാനം ഇറക്കിയിട്ട് ഹജ്ജിൻ്റെ ആൾക്കാരൊക്കെ കൂടി കുറഞ്ഞ പ്രൈസിന് കൊണ്ടുപോയിക്കോളിന്ന്.